വരും തലമുറ ശ്രീനാരായണ ഗുരുദേവനെ അറിഞ്ഞു വളരണമെന്ന് ഷീബ ടീച്ചർ. മീനച്ചിൽ യൂണിയൻ നടത്തുന്ന ശ്രീനാരായണ ദർശന മൂല്യാധിഷ്ഠിത പഠന ക്ലാസിന്റെ പുതിയ ബാച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വളർന്നുവരുന്ന കുട്ടികളടക്കമുള്ള തലമുറ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദർശനം അറിഞ്ഞു വളരണമെന്ന് എസ് എൻ ഡി പി യോഗം കൗൺസിലറും വനിതാ സംഘം കേന്ദ്ര സമിതി ഉപാധ്യക്ഷയുമായ ഷീബ ടീച്ചർ പറഞ്ഞു. മീനച്ചിൽ യൂണിയൻ നടത്തുന്ന ശ്രീനാരായണ ദർശന മൂല്യാധിഷ്ഠിത പഠന ക്ലാസിന്റെ പുതിയ ബാച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കുടുംബജീവിതത്തിലടക്കം കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമൂഹത്തിനെ നേർരേഖയിൽ നയിക്കുവാൻ ഗുരുദർശനം പഠിക്കുകയും സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മാത്രമാണ് മാർഗം. ജീവിത വിജയത്തിന് ആധാരമാകുന്നതും ഇതുതന്നെയാണ്. നാം ഇരിക്കുന്ന ഓരോ സ്ഥലവും കൽക്കണ്ടം പോലെ മാധുര്യമുള്ളതാവണം. തെറ്റുകൾ സ്വയം തിരുത്തുവാൻ കഴിയുന്നതിനൊപ്പം മറ്റുള്ളവരുടെ തെറ്റുകളോട് ക്ഷമിക്കുവാനും കഴിയുന്നവരാവണം നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഇത്തരം ക്ലാസുകൾ ഏവരും പ്രയോജനപ്പെടുത്തണമെന്നും ഷീബ ടീച്ചർ ഓർമ്മിപ്പിച്ചു. ഗുരുദേവന്റെ ആത്മീയത പൊതുസമൂഹത്തിനു വേണ്ടിയായിരുന്നുവെന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ആചാര്യൻ കെ എൻ ബാലാജി പറഞ്ഞു. എല്ലാ മാസങ്ങളിലും രണ്ടും നാലും ശനിയാഴ്ചകളിൽ രാവിലെ പത്ത് മുതലാണ് ക്ലാസ് നടക്കുക. യൂണിയൻ ചെയർമാൻ സുരേഷ് ഇട്ടിക്കുന്നൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ ഉല്ലാസ് മതിയത്ത് സ്വാഗതവും വൈസ് ചെയർമാൻ സജീവ് വയല നന്ദിയും പറഞ്ഞു. ജോയിന്റ് കൺവീനർ ഷാജി തലനാട്, കമ്മിറ്റി അംഗങ്ങളായ സി ടി രാജൻ, അനീഷ് പുല്ലുവേലിൽ, സാബു പിഴക്, സുധീഷ് ചെമ്പൻകുളം, സജി ചേന്നാട്, വനിതാ സംഘം chairperson Minerva Mohan, Sangeetha Arun, youth movement chairman Arun Kulampallil, convener Gopakumar Pirayar, Soman Vayala, Bidson Mallikassery എന്നിവർ പ്രസംഗിച്ചു. I four U news, Pala.